മലയാളിയുടെ ഒരു ആസ്വാദനത്തിലേക്ക് സലീം പയ്യെ അങ്ങ് പ്രവേശിക്കുകയാണ്. പയ്യെന്ന് പറയാൻ പറ്റില്ല, ഒരു കൊല ചിരിയിരിച്ചിട്ടാണ് കയറി വന്നത്.
അതെ.
അന്നാ ചിരി സംവിധായം പറഞ്ഞോ, ലാലൊക്കെ പറഞ്ഞോ, ഈ ചിരിക്കാത്തൊരു USP ഉണ്ട്, ഒരു സെല്ലിംഗ് പോയിന്റ് ഉണ്ട് സലീമേ എന്ന് പറഞ്ഞോ? ഇല്ല, അങ്ങ് അഭിനയിച്ചു.
അങ്ങനെ
അങ്ങനെ ചിരിക്കണമെന്ന് ആരെങ്കിലും പറഞ്ഞോ?
ഇല്ല, അങ്ങനെയൊന്നും പറഞ്ഞില്ല. അങ്ങനെ ചിരിച്ചു പോയി, അവരൊക്കെ പറഞ്ഞു.
ആ, ചിരിച്ചു പോയതാണോ, ചിരിപ്പിച്ചതാണോ, സ്വന്തം ചിരിച്ചതാണോ?
അല്ല, ചിരിച്ചു പോയതാണ്, അവരത് ഓക്കെ പറയുകയും ചെയ്ത്.
ചിരിച്ചു പോയതാണ്. ആ
അല്ല, എനിക്കിപ്പോഴും എൻ്റെ വീട്ടിൽ എൻ്റെ മക്കൾ, എൻ്റെ വൈഫൊക്കെ കണ്ടങ്ങനെ ഷൂട്ടിംഗ് എന്ന് വെച്ചാൽ ഈ ലാൽ ക്രിയേഷൻ്റെ പടങ്ങളാണ്
ആ
ആകെ കണ്ടേക്കണ. അല്ല, ഒട്ടുമിക്ക പടങ്ങളുടെ ഷൂട്ടിംഗ് കണ്ടിട്ടുണ്ട്. വേറെ എങ്ങും ഞാൻ കൊണ്ടുപോകാറില്ല, അവർ വന്നോന്ന് പറയാറുമില്ല. അവിടെ ആകുമ്പോൾ ലാലേട്ടൻ്റെ വൈഫുണ്ട്, ഇവരെ ഏൽപ്പിച്ചിട്ട് നമുക്ക് ഇങ്ങോട്ട് പോരാ അങ്ങോട്ട്.
ആ
അപ്പോൾ ഈ ലാലേട്ടൻ്റെ ഏകദേശം കുറേ ഒട്ടുമിക്ക പടങ്ങളിലും ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്. ആ,
എനിക്ക് അഭിനയിക്കാൻ വയ്യാത്ത പടങ്ങൾ തന്നെയാണ് ചെയ്യാതിരുന്നിട്ടുള്ളൂ. ഒരെണ്ണോ രണ്ടെണ്ണോട്ടൊക്കെ ഉള്ളൂ. എനിക്കിപ്പോഴും ലാലേട്ടനൊക്കെ വിളിച്ചാൽ അതൊരു വേറൊരു എക്സ്കർഷൻ മൂഡാണത്.
ലാലിൻ്റെ പടത്തിൽ അഭിനയിക്കുക എന്ന് പറയുന്നത് മനസ്സിൻ്റെ ഈ പറഞ്ഞ വിഷമങ്ങളൊക്കെ അങ്ങോട്ട് ഇറക്കി വെക്കും.
അതെ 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 അതെ. ഇപ്പോൾ ദിലീപാണെങ്കിൽ ശരി, അതെ, ഇപ്പോൾ ഇതെന്ന് വെച്ചാൽ എല്ലാവരും ഉണ്ടല്ലോ, ദിലീപ്, റാഫി മക്കാർട്ടിൻ, ഷാഫിയാണ് എൻ്റെ അസോസിയേറ്റ് ഡയറക്ടർ, ലാലേട്ടനാണ് എൻ്റെ പ്രൊഡ്യൂസർ.
ആ, ദിലീപുമായിട്ട് നല്ല സിഗാണ്. ആ
അപ്പോൾ അതൊരു സുരേഷ് ചേട്ടൻ, അതൊരു എക്സ്കർഷൻ മൂഡായിരുന്നു ഒരു ഷൂട്ട്. ആ ഒരു സുഖമൊന്നും എനിക്ക് പിന്നീടൊരു, അപ്പോൾ ഈ പിന്നീട് കിട്ടണമെങ്കിൽ ലാലേട്ടൻ ഡയറക്ടറായിട്ടുള്ള പടത്തിന് ഞാൻ പോയി.
സിനിമയെ കിട്ടിയിട്ടില്ല.
അപ്പോൾ പക്ഷേ പുള്ളി ഫുൾ ടൈം
ആ, അതിൻ്റെ പുറകില. ആ,
അപ്പോൾ ഞാൻ പറഞ്ഞു, ഇമ്മാതിരി പടങ്ങൾക്ക് എന്നെ വിളിക്കരുത്, നിങ്ങൾ അഭിനയിക്കുന്ന പടങ്ങൾക്ക് മാത്രം വിളിച്ചാൽ മതി.
അല്ല, ഒരു കണക്കിന് ദിലീപും മറ്റേ ലാലൊക്കെ ആയിട്ടുള്ള കോമ്പിനേഷൻസിൽ Salim Kumar അങ്ങോട്ട് തിളങ്ങും.
അത് പിന്നെ എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ല, ഒരു മൂഡെന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, മത്സരമല്ല, അതൊരു നമുക്ക് ഇഷ്ടപ്പെട്ട കുറേ ആൾക്കാരുടെ കൂടെ ഒരു എക്സ്കർഷനൊക്കെ പോകുമ്പോൾ നമ്മൾ അറിയാതെ അവരായിട്ട് ഉള്ള ഇതിൻ്റെ പേരിൽ
ഒരു മത്സരമുണ്ടോ? വേണം, ഒന്നുകൂടെ കാണിച്ചു തരാം. സലീമേ കണ്ട, ഇതൊക്കെ വിട്ടു പോയോ സലീം?
ഒരിക്കലുമില്ല. ഇതാണ് യഥാർത്ഥ Salim Kumar.
യഥാർത്ഥ Salim Kumar.
അതെ,
ഇതിൽ ചെറുതെങ്കിലും കൈ തിട്ടാണോ?
അത് തന്നെ വരുന്നതാണോ കയ്യിൽ നിന്ന് കിട്ടുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ. ഇതിൻ്റെ സ്ക്രിപ്റ്റ് ബെന്നി പി നായരമ്പലമാണ്, ഷാഫിയാണ് ഡയറക്ടർ.
ആ,
അപ്പോൾ ഷാഫി എന്ന് വെച്ചാൽ നോക്കാണ്ട്
ഫുൾ പവറിലങ്ങ് പോവാം.
അതെ പവറിലങ്ങോട്ട് പോവാം. കാരണം ഷാഫിയുടെ എല്ലാ പടത്തിനും ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. വൺ മാൻ ഷോ തുടങ്ങി ഇപ്പോൾ അവസാനം ഇറങ്ങിയ പടത്തിൽ വരെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ ഞാൻ പറഞ്ഞു നേരത്തെ നിർത്താൻ പോകണമെന്നൊക്കെ പറയുമ്പോൾ ഈ ഷാഫിയുടെയൊക്കെ പടങ്ങളൊക്കെ എങ്ങനെ,
ഷാഫി ഇവരൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ എങ്ങനെ നിർത്തും?
അതെ അതെ,
ആ, ഒരുപക്ഷെ ഈ ലാലും ഷാഫി എല്ലാം ഇങ്ങനെ നിൽക്കുമ്പോൾ സലീം അങ്ങോട്ട് നിർത്തിപ്പോയാൽ വലിയ ബുദ്ധിമുട്ടാവും. രാത്രി ഈ പ്രഖ്യാപനമൊക്കെ നടത്തി രാത്രി ഇങ്ങനെ ആലോചിക്കുമോ, മണ്ടത്തരായോ?
അല്ല, മണ്ടത്തരം ഞാൻ അങ്ങനത്തെ ഒരു പ്രഖ്യാപനം ഞാൻ ഇനി അഭിനയിക്കുന്നില്ലെന്ന് പറഞ്ഞിട്ടില്ല.
മാറിയോ?
അല്ല, 3 വർഷം കഴിഞ്ഞ് ഞാൻ അതെ
3 വർഷം കഴിഞ്ഞ് അഭിനയം നിർത്തുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നതാണോ പറഞ്ഞത്?
ആലോചിക്കുമെന്നൊന്നുമല്ല പറഞ്ഞ, അവനെ നിർത്തും.
നിർത്തൂ.
ആ പിന്നെ അപ്പോഴൊക്കെ ഒരു പക്ഷേ ഇതൊക്കെ മാറി കാണും ചിലപ്പോൾ.